നമസ്കാരം, Sreeni Alakode. Alakode Sharon ചിത്രകലാ വിദ്യാലയത്തിൽ വന്നതാണ്. ഇന്നിവിടെ ഒരു ചിത്ര പ്രദർശനം നടക്കുകയാണ്. മനോഹരമായ ചിത്രങ്ങൾ ഇവിടെ കുട്ടികളൊക്കെ വരച്ചിട്ട് പ്രദർശിപ്പിച്ചു വരുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നല്ല കഴിവുള്ള കുട്ടികൾ. ഷാരോൺ ചിത്രകലാ വിദ്യാലയം 1994-ലാണ് ആരംഭിക്കുന്നത്. 94-ന് ശേഷം 30 വർഷം കഴിഞ്ഞു ഈ ഷാരോൺ ചിത്രകലാ വിദ്യാലയം ആലക്കോട് തുടങ്ങിയിട്ട്. ഏതായാലും ഒരുപാട് ചിത്രകാരന്മാരെ വളർത്തി വലുതാക്കിയ ഷാരോൺ ഷാജി മാസ്റ്ററുടെ അടുത്ത് ശിക്ഷകങ്ങളായിട്ട് എത്താൻ ഒരുപാട് ആളുകൾ കൊതിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ 2 മാസത്തെ ഒരു ട്രെയിനിങ്, ഒരു വെക്കേഷൻ ക്ലാസ് ഇവിടെ നടന്നത്. ആ വെക്കേഷൻ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ചിത്ര പ്രദർശനമാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരങ്ങളായ ചിത്രങ്ങൾ, കുട്ടികൾ, ചെറിയ കുട്ടികളാണെന്ന് ഓർക്കണം, ചെറിയ കുട്ടികൾ ഇപ്പോൾ കാണാം. ഞാൻ ആ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ ചെറിയ കുട്ടികൾ വരച്ച നല്ല മനോഹരമായ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ വാട്ടർ കളറിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ആർട്ട് ഗാലറി ഉണ്ട്. ഈ ആർട്ട് ഗാലറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഷാജി മാഷ് തന്നെ നമ്മോട് സംസാരിക്കും.
ആർട്ട് ഗാലറി 2022-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. മലയോര മേഖലയിലെ കണ്ണൂർ ജില്ലയിൽ ഉത്തര മലബാറിലെ ആദ്യത്തെ ആർട്ട് ഗാലറിയാണ് സ്വകാര്യ മേഖലയിലെ. ഒരു നാടിലെ എൻ്റെ ഇത്രയും കാലത്തെ അധ്വാനത്തിൻ്റെ തുക കുറച്ച് ബാക്കി വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഇത് മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ. നമ്മുടെ മലയോര മേഖലയിലുള്ള കർഷകരുടെ മക്കൾ കലാപരമായി ദേശീയ അന്തർദേശീയ തലത്തിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. ധാരാളം ശിഷ്യഗണങ്ങൾ എനിക്കുണ്ട്. കൊച്ചുമക്കളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
കൊച്ചു മക്കളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് ഒരു പ്രത്യേക കാരണം കൂടി ഷാജി മാസ്റ്റർ നേരത്തെ പറയുന്നത് കേട്ടു. മദർ തെരേസയുടെ കയ്യൊപ്പ് പതിഞ്ഞ ചിത്രങ്ങൾ രണ്ടെണ്ണമുണ്ട് ഷാജി മാസ്റ്ററുടെ അടുത്ത്, അല്ലേ? വിലപിടിപ്പുള്ള, ഒരിക്കലും വിലമതിക്കാനാവാത്ത ചിത്രങ്ങളാണ് അവയൊക്കെ തന്നെ. എന്തായാലും അവിടെ നിന്നും 94-ൽ തുടങ്ങിയതാണ്. ഇന്ന് ഈ 2024-ൽ എത്തി നിൽക്കുമ്പോഴും ഷാജിയേട്ടൻ്റെ ചിത്രകലാ സ്കൂളുമായി മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരും. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്.
കേരള ഗവൺമെൻറ്റിൻ്റെ കേരളത്തിലെ 23ാമത്തെ ആർട്ട് സ്കൂളാണ്, ഗവൺമെൻറ് അംഗീകാരമുള്ള ആർട്ട് സ്കൂളാണ് ഇവിടെ ഇപ്പം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 2022-ലാണ് അതിന് ഗവൺമെൻറ് അംഗീകാരം കിട്ടിയത്. ഡ്രോയിങ് ടീച്ചേഴ്സിൻ്റെ കോഴ്സ് KGC കോഴ്സാണ് ഇവിടെ നടത്തുന്നത്. ധാരാളം
പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്കൂളുകൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്.
കേരളത്തിലെ സ്കൂളുകളിൽ PSC അംഗീകൃതമാണ്.
PSC അംഗീകൃതമാണ് അല്ലേ?
ഞങ്ങളൊക്കെ കണ്ണൂർ പോയി പഠിച്ചു. ഇപ്പോൾ ഇത് മലയോര മേഖലയിലുള്ള ചിത്രകാരന്മാർക്കും ചിത്രകാരികൾക്കും പഠിക്കുന്നതിനും ഗവൺമെൻറ് സർവീസിലേക്ക് എത്തുന്നതിനും ഡ്രോയിങ് ടീച്ചറായിട്ട് മാറുന്നതിനുമുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
മലയോര മേഖലയിൽ ആലക്കോട് ടൗണിൽ ന്യൂ ബസാർ കുരിശുപള്ളിക്ക് സമീപമാണ് ഷാരോൺ ചിത്രകലാ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇതൊരു വലിയ കാര്യം തന്നെയാണ്. മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചിത്രം വരക്കുന്ന ചിത്രകാരന്മാർക്ക് ഒരു വലിയ വേദി തന്നെയാണ് ഷാരോൺ ചിത്രകലാ വിദ്യാലയം ഒരുക്കുന്നത്. ഇവിടെ വന്ന് പഠിക്കാം, നിങ്ങൾക്ക് അധ്യാപകരാകണമെങ്കിൽ അധ്യാപകരാകാം. അങ്ങനെ ഒരുപാട് ജോലി സാധ്യതയുള്ള കോഴ്സുകളാണ് ഇവിടെ കൊടുക്കുന്നത്. എന്തായാലും നിങ്ങളെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചിത്രകല അഭ്യസിപ്പിക്കുന്നത് ഏറെ ഗുണകരമാണ്. കാരണം ഇന്നത്തെ കാലത്ത് മദ്യവും മയക്കുമരുന്നും നാടാകെ ഇങ്ങനെ സംഹാര താണ്ഡവമാടുന്ന സമയമാണ്. കുട്ടികളൊക്കെ മയക്കുമരുന്നിന് പിറകെ പോകുന്ന സമയം ചിത്രം വരക്കുക, കലാകാരന്മാരുടെ മനസ്സിൽ എപ്പോഴും കലാപം ഉണ്ടാകില്ല എന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ ഒന്ന് വരച്ചാൽ മതി, നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.